എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് മലപ്പുറം ജില്ലയിലെ പെരുവള്ളൂർ പഞ്ചായത്ത് പരിധിയിൽപ്പെട്ടിട്ടുള്ള മനോജേട്ടനാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു ഇരുപത്തഞ്ച് സെന്റിലാണ് കയ്പ അല്ലെങ്കിൽ പാവൽ കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഈ പാവൽ കൃഷി ചെയ്യുന്നവർക്ക് വളരെ ഉപകാരപ്രദമാവുന്ന കാര്യങ്ങൾ നമ്മളോട് മനോജേട്ടൻ പറഞ്ഞു തരും. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മനോജേട്ടാ, എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്? ഇവിടെ വലിയൊരു വാരൊക്കെയാണല്ലോ എടുത്തിട്ടൊക്കെ ഈ കയ്പ.
ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണിത്.
ആ
അപ്പോൾ ഇതിന് മുന്നൊക്കെ കൃഷി ചെയ്തിട്ട് വെള്ളം കയറി പോയിട്ടുണ്ട്. അപ്പോൾ അത് പണിക്കാർ വെച്ചിട്ട് തടം കൂട്ടിയതാണ്.
ഉം ഉം ഏകദേശം എത്ര അടിയോളം ഉണ്ട് ഇത് പൊക്കം?
തട പൊക്കത് ആയിട്ട് നല്ല ഉണ്ടായിനി, ഒന്നര മീറ്റർ രണ്ട് മീറ്റർ ഉണ്ടായിനി. വെള്ളം വന്ന് വെള്ളം വന്ന് താണ പിന്നെ ഇന്ത്യക്കാരെ വെച്ചിട്ട് പണിയെടുത്ത് പൊക്കിയാണ്ട് ഡോളമേറ്റ് ഇട്ട് വെച്ച് ആദ്യം.
ആ ആ
അത് കഴിഞ്ഞിട്ട് ചാണകപ്പൊടി കോഴിക്കാട്ടൊക്കെ കമ്പോസ്റ്റ് ചെയ്തിട്ട് കമ്പോസ്റ്റ് ചെയ്ത് ആ കമ്പോസ്റ്റ് കമ്പോസ്റ്റ് ആക്കിയിട്ട് നമ്മൾ രണ്ട് ലിറ്റർ വെള്ളത്തേക്ക് ഒരു കിലോ ശർക്കര വെള്ളം ഇതാക്കിയിട്ട് അത് ഡൈലൂട്ട് ചെയ്താണ്ട് വെള്ളം ഒഴിച്ചിട്ട് ചാ കോഴിക്കാട്ടത്തിൽ വേഗം കമ്പോസ്റ്റായി.
ആ കമ്പോസ്റ്റ് ആക്കിയാണ് ഇട്ടത്. എങ്ങനെയാണ് ഈ കമ്പോസ്റ്റ് ആക്കിയത്? എങ്ങനെയാണ്? ആ ആ ആ
ഇപ്പോൾ അത് ഇട്ടാണ്ട് അങ്ങനെയാണ് ഇപ്പോൾ അവിടെയും ചെയ്തിട്ടുള്ളത്.
ആ
അങ്ങനെ ചെയ്താണ്ടാണ് ഇത് വിത്ത് വെച്ചിട്ടുള്ളത്. വിത്ത് വെച്ച് ആദ്യം നായ്ക്കൾ കേടെത്തി ആദ്യത്തൊക്കെ, പിന്നെയാണ് ഈ നെറ്റ് കുറഞ്ഞിട്ടത്, കമ്പി അടിച്ചത് നെറ്റിട്ടത്.
ആ ആ നമ്മളിത് എവിടെയും കാണാത്തൊരു സംവിധാനമാണ് ഈ നെറ്റ് കണ്ടത്.
ആ
അപ്പൊ ഞാനിവിടെ വന്നപ്പോ ആലോചിച്ചത് എന്താ സംഭവം എന്നുള്ളത്. അപ്പൊ
ഇതാദ്യം പന്നിക്ക് പറഞ്ഞ കുത്തി കുറ്റിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത് അതുകൊണ്ട് അത് വിജയിച്ചിട്ട് എല്ലാം പന്നി മയിലൊക്കെ കേടെടുത്തിരുന്നു, തവള വെട്ടിയിരുന്നു, വെള്ളം അടി വെള്ളം ഉള്ളതുകൊണ്ട് തവളൻ്റെ നായ്ക്കള് മയില് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ പിന്നെ അടുത്തതായിട്ട് നമ്മൾ എന്നാണ് വളം ഇട്ട് കൊടുത്തത്? അല്ലെങ്കിൽ തൈ നമ്മൾ നേരിട്ട് വിത്ത് ഇടാണോ ചെയ്തത്?
നേരിട്ട് വിത്ത് വിത്താണ് സുമന്താണ്.
ആ ഇത് ഏതാണ് വിത്ത്? ഏതാണ്?
ഇതോ ഇത് മായയാണ്.
ആ മായയാണ്. അടുത്ത വളം കൊടുത്തതെന്നാണ് രാസവളം?
രാസവളമായിട്ട് കൊടുത്തിട്ടില്ല.
ഇതിൽ തീരെ കൊടുത്തിട്ടില്ല.
ഏ
പിന്നെ എന്തൊക്കെയാ കൊടുത്തിട്ടുള്ളത്?
ഇതിൽ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, പച്ചച്ചാണം, അന്നത്തെ ശർക്കര, സീമക്കൊന്ന, ആര്യപ്പ് അതെല്ലാം കൂടി ഏഴ് ദിവസം കലക്കി വെച്ചിട്ട് ഡെയിലി ഇളക്കിയിട്ടെടുക്കും.
ആ ആ ആ ആ ആ ആ
വൺ സൈഡ് ഇളക്കും ഡെയിലി.
ആ
അങ്ങനെ അത് പത്ത് ദിവസം കൂടുമ്പോൾ പത്ത് ദിവസം കൂടുമ്പോൾ പത്ത് ലിറ്റർ എടുത്തിട്ട് നൂറ്റമ്പത് ലിറ്റർ ആയിട്ട് കൊടുക്കും.
പത്ത് ലിറ്ററിന് നൂറ്റമ്പത് ലിറ്ററിലേക്ക്.
ആ ഡൈലൂട്ട് ചെയ്തിട്ട് പത്ത് ലിറ്റർ ലിക്വിഡ് എടുത്തിട്ട് നൂറ്റമ്പത് ലിറ്റർ ആയിട്ട് അത് ഓരോ ബക്കറ്റ് പത്ത് ലിറ്റർ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്.
ആ ആ ആ ആ ആ എത്ര ദിവസം ഇടവിട്ടാണ് ഒഴിച്ചു കൊടുക്കുക?
അത് പത്ത് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട്.
പത്ത് ദിവസം ഗ്യാപ്പിട്ട് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ രണ്ടാമത് കലക്കി വെച്ചിട്ടുണ്ട് സാധനം.
ആ ആ
ഇനി മറ്റന്നാൾ കൊടുക്കാനുള്ളതാണ്. അത് നാല് അഞ്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ കൊടുക്കൽ തുടങ്ങാം.
ആ ആ ആ എന്നിട്ട് പിന്നെ അടുത്ത വളം എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്?
അങ്ങനെ കൊടുത്തിട്ടുള്ളത്. വളമായിട്ട് കൊടുത്തിട്ടില്ല.
വളമായിട്ട് ഒന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കതൊരു വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടാ.
ആ പിന്നെ പൂ വളമൊന്നും കൊടുത്തിട്ടില്ല. പൂജ്യം പൂജ്യം അൻപത് കൊടുത്തിട്ടുണ്ട്.
ഏ ആ അത്
അത് ഗ്രാം ഒരു ഒരു കുറ്റിക്ക് പതിനഞ്ച് ലിറ്റർക്ക്
പതിനഞ്ച് ലിറ്ററിലേക്ക് മുപ്പത് ഗ്രാം ചേർത്തിട്ടാണ്.
മുപ്പത് ഗ്രാം.
അത് എത്ര തവണ നമ്മൾ സ്പ്രേ കൊടുത്തിട്ടുണ്ട്?
അതിപ്പോൾ മൂന്ന് തവണ.
മൂന്ന് തവണ
വൈറസിനുള്ള സംഘം നോ വൈറസിനുള്ള നോ വൈറസ് കൊടുത്തിട്ടുണ്ട്. അതിനുള്ള പ്രശ്നങ്ങൾ.
കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ അവിടെ ഒരു വള്ളിക്കൊരു മാളിച്ച വന്നു, അതിനുള്ളൊരു മരുന്ന് കൊടുത്തു,
ആ അപ്പൊ എന്തായാലും നോ വൈറസ് എന്ന് പറയുന്നത് ഇപ്പൊ നല്ലൊരു റിസൾട്ട് ഉള്ളതാണ്.
അത് കൊടുത്തിട്ടുണ്ട്.
അത് കയ്പയ്ക്ക് വൈറസ് വന്നിട്ടല്ല നമ്മൾ ആ മരുന്ന് ഉപയോഗിക്കാൻ പറയുന്നത്. നിശ്ചിത ഇടവേളയിൽ നോ വൈറസ് സാഫ് ആ അതൊരു ഫംഗിസൈഡും കൊടുത്തിട്ടുണ്ട്.
പിന്നെ സാഫ് കൊടുത്തിട്ടുണ്ട് ആദ്യം. പഞ്ചസാര ആദ്യം കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും നമ്മൾ ഈ ജൈവവളക്കൂട്ടപ്പം എന്തായാലും അത്യാവശ്യം നല്ല റിസൾട്ട് ഉള്ള സാധനം തന്നെയാണ്. അപ്പൊ പിന്നെ ഇവിടെ ഈ പറഞ്ഞ പോലെ ഇവിടെ നല്ല തിങ്ങിയിട്ടുമാണ്, അവിടെ ഇത്തിരി അകന്നാണ്, അവിടെ അധികം കായ കാണുന്നില്ല അല്ലേ?
അത് ഞാൻ മനസ്സിലാക്കിയത് ഇവിടെയാണ് കൂടുതൽ കായ.
ആ ആ
ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന കൃഷിയാണ്.
ആ
ഇത് ഒരാൾ നമ്മളൊരു പരിചയക്കാരൻ ഇങ്ങനെ പറഞ്ഞു തന്നപ്പോൾ ചെയ്തതാണ്. അപ്പോൾ അകലം കൂടുതലുള്ളിടത്ത് കായ കമ്മിയാണ്, വള്ളി ഓടിയോണ്ട് നിൽക്കുകയാണ്.
ആ
ഇവിടെയാണ് കായ കൂടുതൽ, മൂന്ന് മീറ്ററേ ഉള്ളൂ ഉണ്ടാവുള്ളൂ ഇവിടെ ക്യാപ്പ്.
ആ അതായത് നമ്മൾക്ക് ഇത്രയും അകലം വേണ്ടു ശരിക്കും.
അവിടെ ആറ് മീറ്റർ ഇത്ര അകലം ഉണ്ടായാലും നല്ല കായ ഉണ്ടാവും.
ആ
എല്ലാ വള്ളി കായ്ക്കുന്നില്ല, വള്ളി പോയോണ്ട് നിൽക്കുകയാണ്.
ആ
അങ്ങനെ മനസ്സിലാക്കിയില്ല, അവിടെ നോക്കിയാൽ തന്നെ കാണാം.
ആ ആ അകലം കൂടുന്നിടത്ത് കായ കുറവും, ചെടി ഇങ്ങനെ എനിക്ക് തോന്നുന്നു വളരാനുള്ള ഒരു ടെൻഡൻസിയാണ് ചെടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അവിടെ കാണിക്കണേ
അടുത്ത വല്ല കൃഷിക്ക് കണക്കാക്കിയിട്ടാണോ ഇവിടെ?
പിന്നെ ഇവിടെ എന്തെങ്കിലും കക്കരി എന്തായിട്ടാന്ന് കരുതി തന്നെ.
ആ
അപ്പോൾ ഇതിങ്ങനെ കായ്ക്കാതെ വന്ന് ഇങ്ങനെ ഓടിയോണ്ട് നിൽക്കുകയാണ് വള്ളി.
ആ ആ അപ്പൊ എന്തായാലും നമ്മൾ ഈ പറഞ്ഞ പോലെ എസ് ഒ പി കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത് എസ് ഒ പി എന്തായാലും ഒരു ഒരാഴ്ച ഇടവിട്ടിട്ടെങ്കിലും നമ്മളൊന്ന് കൊടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ ഇതുപോലെ വളർച്ച കൂടുതലും കായ കുറവാവാനും സാധ്യതയുണ്ട്. കർഷകന് ഇപ്പോൾ ഇവിടെ നല്ലൊരു രീതിയിൽ തന്നെ നമ്മൾ പൈസ ഇവിടെ ഇറക്കിയ ഒരു തോട്ടാണെന്ന് കണ്ടാൽ തന്നെ.
ഇതിനൊരു എഴുന്നൂറ് രൂപ ഒരു കാലിന് വരും, മൂന്ന് മീറ്റർ ജി I പൈപ്പിന്.
ജി I പൈപ്പിന്റെ. ആ ആ ആ
കാലിന് മാത്രം വെൽഡിങ് വേറെ, ടാറ്റയുടെ കമ്പിയാണ് മേലെ കൊടുത്തിട്ടുള്ളത്. പന്ത്രണ്ടും കൊടുത്തിട്ടുണ്ട്, പതിനാലും കൊടുത്തിട്ടുണ്ട്.
ആ ആ
പിന്നെ നെറ്റ് വരുന്നത് ഇത് ചെറിയ തന്നെയാണ്, എട്ടിൻ്റെ നെറ്റാണ്, എട്ടിഞ്ചിൻ്റെ.
ആ
ഇതിന് കിലോന് മുന്നൂറ്റി ഇരുപത് രൂപ. ഇത് ഒരു മീറ്റർ അടിക്ക് പോയിട്ടുണ്ട് കാല് G I pipe.
അപ്പൊ എന്തായാലും ആ G I pipe ഇടയ്ക്ക് ഇടയിൽ ഈ പറഞ്ഞ പോലെ മുളയും കൊടുത്തിട്ടുണ്ട്.
അത് കുത്തായിട്ട് കൊടുത്തതാണ്.
ആ ആ
കമ്പിൻ്റെ കമ്പി തൂങ്ങിയപ്പോൾ മഴ പെയ്തപ്പോൾ കുത്ത് കൊടുത്തു.
അപ്പൊ എന്തായാലും നമ്മ കാട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ഈച്ചക്കണികളും കൂടി ഒന്ന് വെക്കാൻ നോക്കുക. അല്ലെങ്കിൽ ആ
ഈച്ചക്കണി എൻ്റെ എടുത്ത് ഒഴിവാക്കിയതാണ്. ഈച്ചക്കണി വെച്ചിട്ട് അൻപത് ദിവസം മുന്നേ, അൻപത് ദിവസം ഇന്നലെ എടുത്ത് ഒഴിവാക്കിയതാണ്.
ആ
അപ്പോൾ ആ കെണി ഉണ്ടായിട്ട് ഈച്ച ആദർശിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടുത്ത് ഒഴിവാക്കി.
ആ ഈച്ചക്കണി വെച്ചിരുന്നു.
ആദ്യം വെച്ചിരുന്നു, നട്ട പിറ്റേന്ന് വെച്ചത്.
ആ
മഞ്ഞക്കണിയിൽ ഇതാ പൈസ ഇല്ല, അത് ആകെ രണ്ട് രൂപ വരുന്നുള്ളൂ ഇതിനാകെ.
ആ
ഇതൊക്കെ ഓൺലൈനിൽ പറ്റിക്കാൻ അൻപത് പീസിന് ഒന്നായിട്ട് കെട്ടായിട്ട് വരുന്നത് കുറഞ്ഞ പൈസ ഉള്ളൂ.
ആ
പക്ഷെ ഇത് കെട്ടേണ്ട ഇതിൻ്റെ വരുന്ന കമ്പനി തന്നെ വയറാണത്.
ആ
ഇത് കാറ്റടിച്ചിങ്ങനെ തിരിഞ്ഞിങ്ങനെ തിരിഞ്ഞ് പൊട്ടി വെക്കുന്നുണ്ട്. കമ്പിട്ട് കെട്ടി കഴിഞ്ഞാൽ കുഴപ്പമില്ല.
കറക്റ്റ് ആണ്. അപ്പൊ ഇതിന് വരുന്ന ഈ കമ്പി കൊണ്ട് വലിയ കാര്യമില്ല, വയറ് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഇത് കമ്പിയല്ല, ഒരു വയറാണ് അത്. ആ കെട്ടുകമ്പിട്ട് കെട്ടി കഴിഞ്ഞാൽ അവിടെ നിന്നോളൂ, ഒന്നും ആവില്ല.
ആ ആ
ഒരു പസയാണ് ഇത് മല്ല, ഇത് കുറെ പോയതാണ്. ഇപ്പോൾ തന്ന് നട്ടെന്ന് വെച്ചതാണ്. ഇത് കാരണം എടുത്ത് ഒഴിവാക്കി.
ആ ഫിറമോൺ ട്രാപ്പാണ് നമ്മളത് കർഷകൻ ചെയ്ത ഒരു പ്രാക്ടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്ത് നട്ട അന്ന് തന്നെ ഇത് ഫിറമോൺ കെണി ഇവിടെ കൊണ്ടുവച്ചു. ഏകദേശം കായ പിടിച്ചു തുടങ്ങുന്ന സമയമായപ്പോൾ ഇവിടെ നിന്ന് ഒഴിവാക്കുകയും ചെയ്ത്.
അതും പക്ഷേ എടുത്ത് ഒഴിവാക്കാന്ന് വെച്ചാൽ നാൽപ്പത്തഞ്ച് ദിവസം കമ്പനി പറയുന്നത് അതിന് നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ അറുപത് ദിവസമായി.
ഉം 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 ആ ആ
എന്നിട്ട് ഈച്ച വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശിച്ച് വേറെ എല്ലായിടത്തുനിന്നും അതിനെ ആദർശിച്ച് വരികയാണ്. അതുകൊണ്ടാണ് എടുത്ത് ഒഴിവാക്കിയത്.
ഓ ഓ
അമ്മ ആക്രമണം ആ ഏരിയയിൽ തന്നെ വെച്ചിരുന്നത്, ആ ഏരിയ തന്നെ കുത്തിയിട്ടുള്ളതായിരുന്നു.
പക്ഷെ നമ്മളത് ഒഴിവാക്കുന്നത് നൂറ് ശതമാനം കറക്റ്റ് അല്ല. നമ്മൾ ഈ തോട്ടത്തിന്റെ പുറം ഭാഗത്ത് വെക്കുക എന്നുള്ളതാണ്
അല്ല, ഇത് ഇത് മുന്നേ ഇതിന് മുന്നേ ചെയ്ത ആളുകൾ പറഞ്ഞ അറിവിലാണ് അങ്ങനെ എടുത്ത് ഒഴിവാക്കിയിട്ടുള്ളത്.
എടുത്തൊഴിവാക്കിയത്.
നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കൃഷി, നമുക്കിതിനെ പറ്റി അറിയില്ല.
അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, ഇനി കായ്ച്ചകൾ വരുന്നുണ്ടോ നോക്കാം. കായ്ച്ചക്കണി വെക്കുകയാണെങ്കിൽ തോട്ടത്തിന് പുറത്ത് വെക്കുക, ഒരിക്കലും തോട്ടത്തിന്റെ അകത്ത് നമ്മൾ വെക്കരുത്. നമുക്കൊരു കാര്യം കൂട്ടിച്ചേർക്കാനുള്ളത്, ജൈവവളക്കൂട്ടൊക്കെ എന്ന് പറയുമ്പോൾ നൈട്രജന്റെ അംശം കൂടുതലായിട്ടുണ്ട്. അതുമാത്രമല്ല മണ്ണിലുള്ള നൈട്രജൻ മറ്റു വളങ്ങളെല്ലാതും നന്നായി ചെടി വലിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ഇനി കൂടുതലായിട്ട് നമ്മൾ പൊട്ടാഷ് എസ് ഒ പി നമ്മൾ സ്പ്രേ ഒരു കൃത്യമായ ഇടവേളയിൽ കൊടുക്കുക.
അത് കൊടുക്കുന്നുണ്ട്.
അപ്പൊ എങ്ങനെയാണെങ്കിൽ മാത്രമേ നല്ല വിളവ് കിട്ടുള്ളൂ. പാളയംകോടൻ പഴം, ആ പനീന്റെ ഗുളിക ഡോളോ കൂടി ചേർത്ത്.
പനീൻ്റെ ഗുളിക രണ്ട് ഒരു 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 പഴത്തേക്ക് ഒരു പഴത്തേക്ക് രണ്ട് ഗുളിക പൊടിച്ച് ചേർത്തിട്ട് അങ്ങനെ പിടിച്ചിരുന്നു.
ആ ആ അങ്ങനെ നമ്മൾ എന്തിലാണ് വെക്കുക?
ആദ്യം പഴത്തിൽ വെച്ചാൽ മതി, കുപ്പിയിലാക്കിയിട്ട് വെച്ചിരുന്നത്.
നമ്മൾ കുപ്പിയിലാക്കിയിട്ട്. അപ്പൊ അത് ആകർഷിച്ചു വരും.
ആദർശിച്ച് വരും.
ആ
പെണ്ണീച്ച തന്നെ പറഞ്ഞേ പറഞ്ഞ അറിവ് വെച്ച് തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. ആ
വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും കർഷകൻ ചെയ്ത അനുഭവത്തിൽ ചെയ്ത ഒരു റിസൾട്ട് കിട്ടിയ കാര്യമാണ്. ആ
ഇതാണ് ഇപ്പം ഇന്നലെ പറ്റിയില്ല. ഇത് നമ്മളെ കൂട്ടുകാരൻ പറഞ്ഞത് ഇത് അടിച്ചിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന്.
ആ
ഈ എസ്ല എന്ന സംഭവമാണ് ഇന്നലെ കൊടുത്തത്. ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലിഗ്രാം വെച്ചിട്ട് ഇതിൻ്റെ കൂടെ മൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ചും മുപ്പത് ഗ്രാം ഒരു ഈ പതിനഞ്ച് ലിറ്റർ കേട്ടോ, നമ്മളത് പതിനഞ്ച് ടാങ്കാണ്, അതാണ് കൊടുത്തിട്ടുള്ളത്.
കൊടുത്തിട്ട് ആ ആ ഉം ആ ഉം ഉം
ഇനി അടുത്ത അടി പത്ത് ദിവസം ക്യാപ്പിട്ടിട്ട് അടുത്ത അടിയിൽ പൂജ്യം പൂജ്യം അൻപതും കൂടി കൂട്ടിയിട്ട് കൊടുക്കുക.
കൊടുക്കും.
അങ്ങനെ മാറി മാറി കൊടുക്കുക.
സാധാരണ ഈ രാസവളം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കർഷകരെ സംബന്ധിച്ചിടത്തോളം ഇതിൽ ഒരു രാസവളം മണ്ണിൽ ചേർത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പലപ്പോഴും പലവർക്കും ഇത് വിശ്വസിക്കാൻ പ്രയാസമായിരിക്കും. അപ്പൊ അതിന്റെ ഒരു റിസൾട്ട് തന്നെയാണ് നമ്മളിപ്പോഴും ഈ താഴത്തെ ഇലകൾക്കൊന്നിനും ഒരു മഞ്ഞളിപ്പോ
ആ അടിയത്തെ ഇല വെട്ടി ഒഴിവാക്കിയതാണ്, മണ്ണ് തട്ടിയ ഇലകളൊക്കെ വെട്ടിയതാണ്.
വെട്ടി ഒഴിവാക്കിയതാണ്.
ആ.
എന്നിട്ടും ഈ കാണുന്ന ഇലകൾക്കൊന്നിനും ഒരു മഞ്ഞളിപ്പോ കാര്യങ്ങളോ വരാത്തതിന്റെ ഒരു കാര്യം അതാണ്. അപ്പൊ കഴിയുന്നതും രാസവളങ്ങളൊക്കെ മണ്ണിൽ കുറച്ച് കൊടുത്തുകൊണ്ട് നമ്മളെ ജൈവവളങ്ങൾ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. കഴിയുന്നതും ഇതുപോലെ പുളിപ്പിച്ച വളങ്ങളൊക്കെ ഒഴിക്കാനും ശ്രദ്ധിക്കുക. ഈ രാസവളങ്ങളെല്ലാതും ഇപ്പൊ നമുക്ക് ഇലയിൽ കൊടുക്കുന്ന രൂപത്തിൽ ലഭ്യമാണ്. അപ്പൊ അതിനനുസരിച്ച് കൊടുക്കുക. എന്നാൽ മാത്രമേ നമ്മളെ കൃഷി നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും മനോജേട്ടാ നന്ദി.